Self-study ചെയ്യുന്ന ആസ്പിറൻ്റ് ആണോ നിങ്ങൾ? അതായത് ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങളുടെ ഗെയിം ചേഞ്ചറാണ്. P S C aspirants എന്നല്ല, S S C, U P S C, ഇതിൽ ഏത് കാറ്റഗറിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ പഠനം ടെൻ എക്സ് ടൈംസ് എഫക്റ്റീവ് ആക്കും. അത് in in terms of exams എന്നുള്ളതല്ല, ഓവറോൾ സ്റ്റഡി ടെക്നിക്ക് തന്നെ മാറ്റിമറിക്കും. പലരുടെയും ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു, ഒരുപാട് സമയമെടുത്ത് പ്രിപ്പയർ ചെയ്യുന്നു, എന്നാൽ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ വരെ ഓർത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. യെസ്, ഈ ഒരു പ്രോബ്ലം എല്ലാവർക്കും ഉണ്ട്. ഇതിനെ ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാം വിത്ത് എക്സാമ്പിൾ ആൻഡ് പ്രൂഫാണ് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, കേൾക്കുന്ന പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. Welcome to Upgrade P S C. ഇൻട്രോയിൽ പറഞ്ഞ കാര്യം, അതായത് ഷോർട്ട് ടേം മെമ്മറിയിലുള്ള കാര്യം ലോങ് ടേം സിനാരിയോയിലോട്ട് എങ്ങനെ, അല്ലെങ്കിൽ ലോങ് ടേം മെമ്മറി ആയിട്ട് എങ്ങനെ കീപ്പ് ചെയ്യാം. കാര്യം വളരെ സിമ്പിളാണ്. അതിന് ഫസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു നമ്മുടെ സ്കൂൾ കാലഘട്ടം തന്നെ എടുക്കുക. ചില കുട്ടികളുണ്ട്, ഒന്ന് കേട്ടാൽ തന്നെ അവർക്ക് പരീക്ഷ വരെ ഓർത്തിരിക്കുന്നൊക്കെ പറയും. നമ്മളൊക്കെ എത്ര വായിച്ചാലും തീരില്ല, അല്ലെങ്കിൽ പഠിച്ചാലും കേട്ടാലും ഇത് പരീക്ഷ ഓർത്തില്ല. അതിന് കാരണം അവർ എക്സ്ട്രാ ബ്രൈറ്റ് ആണോ സംതിങ് അതൊന്നുമല്ല. ഈ പറയുന്ന പോലെ ചില മെത്തേഡ്സ് അത് ചിലപ്പോൾ അവർ അറിയാതെ തന്നെ അവരിൽ കടന്നുകൂടിയവയാവാം. ആ മെത്തേഡ്സിൽ അവർ പഠിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഈ രീതിയിൽ ലോങ് ടേം ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ഓർത്തിരിക്കാൻ പറ്റും. ഇനി അങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗെയിമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫുഡ് ഐറ്റംസ് എടുക്കാം. ഇപ്പോൾ ലേസ് ഒരുപാട് പേര് എല്ലാവരും കഴിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഞാനിപ്പോൾ ലേസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പാക്കറ്റ് അടക്കം, ഇപ്പോൾ റെഡ്, ഗ്രീന്, യെല്ലോ, നിങ്ങൾക്ക് ആ പാക്കറ്റ് അടക്കം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു. അതെങ്ങനെ പൊട്ടിക്കണമെന്നൊന്നും, പൊട്ടിച്ചാൽ അകത്ത് എത്രത്തോളം ലേസ് ഉണ്ടാവുമെന്ന് അറിയാം. ഒപ്പം തന്നെ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റും എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നു. അത് എപ്പോഴൊക്കെ ഈ റീസെൻ്റായിട്ട് കഴിച്ചിട്ടുണ്ടെന്ന് വരെ ചിലപ്പോൾ പലരും ഓർത്ത് കാണും. എന്നാൽ നമ്മൾ ഒരുപാട് സമയം ഡെഡിക്കേറ്റഡ് ആയിരുന്ന് വായിക്കുന്ന പാരഗ്രാഫ് നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ കണ്ടൻറ്റുകൾ മറന്നു പോകും. എന്തായിരിക്കും അതിൻ്റെ റീസൺ? യെസ്, റീസൺ വളരെ സിമ്പിളാണ്. അതായത് നമ്മളൊരു ലേസ് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്ത് ഫുഡ് ഐറ്റം, മാഗി ആണെങ്കിൽ അത്, സോ എന്ത് ഫുഡ് ഐറ്റം നമ്മൾ കഴിച്ചാലും നമ്മളത് കാണുകയാണ്, ഫസ്റ്റ് ഓഫ് ഓൾ കാണുകയാണ്. Then അത് നമ്മുടെ കയ്യിലെടുത്ത് നമ്മളത് യൂസ് ചെയ്യുകയാണ്, പിന്നെ നമ്മളത് ടേസ്റ്റ് ചെയ്യുകയാണ്, സ്മെല്ല് ചെയ്യുകയാണ്. സോ എഫക്റ്റീവ്ലി പറഞ്ഞാൽ നമ്മുടെ എല്ലാ സെൻസ് ഓർഗനും അതുമായിട്ട് വളരെ കോറിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്തിട്ടിരിക്കുന്നത്. എന്നാൽ പഠനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് വായിക്കുന്നു, it's finish, that's why നമ്മളത് മറന്നു പോകുന്നത്. ഇനി അത് എങ്ങനെ പഠനത്തിൽ, ഈ പറഞ്ഞത് ഫുഡ് കഴിക്കുന്ന കാര്യമാണ്, ഇതെങ്ങനെ പഠനത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. സിമ്പിളാണ്, ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പഠിക്കുന്ന ഒരു ഒരു ചാപ്റ്റർ തന്നെ എടുക്കുക. ഈ ചാപ്റ്ററിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഒരു വലിയ പാരഗ്രാഫ്, ഒരു പത്ത് ഇരുപത് പാരഗ്രാഫുള്ള ഒരു വലിയൊരു ടോപ്പിക്കാണെന്ന് കരുതുക. ഓരോ പാരഗ്രാഫിൽ നിന്നും ഒരു വേർഡ്, സിമ്പിളി ഒരു വേർഡ് നിങ്ങളൊരു പുസ്തകത്തിലേക്ക് നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഒന്ന് എക്സാമ്പിൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഈ വേർഡ്സ് വൺസ് നമ്മൾ ഈ ഒരു കഥയെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് ഈ വേർഡ്സ് മാത്രം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻറ്റയർ സിനാരിയോ ഓർത്തെടുക്കാൻ പറ്റും. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പോൾ നടന്ന പ്രോസസ്സ് എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഹാൻഡ് വെറുതെ വർക്ക് ചെയ്തു. മൂന്നാമത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തു, ഈ ഒരു വേർഡ് കൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് വിഷ്വലൈസ് ചെയ്തു. സോ ഇവിടെ നടന്നത് ഒരു നമ്മുടെ സെൻസ് ഓർഗൻസ് വർക്ക് ചെയ്തു, ഒപ്പം തന്നെ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നൊരു റീകളക്ഷൻ ടെക്നിക്ക് അല്ലെങ്കിൽ മെമ്മറി റീകളക്ഷൻ ടെക്നിക്ക് വർക്ക് ചെയ്തു. ആക്റ്റീവ് റീകോൾ എന്ന് പറയുന്ന ഒരു എഫക്റ്റീവ് റിവിഷൻ മെത്തേഡ് കൂടി സിമ്പിളായിട്ട് ഇവിടെ വർക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പഠനത്തിലേക്ക് വരുമ്പോൾ ഇത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ automatically sound is there, then ഈ പറയുന്ന പോലെ വിഷ്വലൈസേഷൻ is there. അതായത് അവരെല്ലാം ഈ പറയുക. അപ്പോൾ ഇതൊക്കെയാണ് ആക്ച്വലി നമ്മുടെ ഓർമ്മശക്തിയെ കൂട്ടാനുള്ള സിമ്പിൾ സിമ്പിൾ ടെക്നിക്ക്. അതായത് ഒരു ഷോർട്ട് ടേമിൽ നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങൾ ലോങ് ടേമിലേക്ക് നമ്മളെ ഓർത്ത് വെപ്പിക്കുന്ന ഓരോ ടെക്നിക്സ് ഇതാണ്. ഇനി മറ്റൊരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് കൂടി പറഞ്ഞുതരാം. അതായത് പലരുടെയും, അതായത് എസ്പെഷ്യലി Self-study ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇരുന്ന് പഠിക്കണമെന്ന് കരുതും. പക്ഷേ ആകെ നമ്മൾ പഠിക്കുന്ന എപ്പോഴും ഒരു അരമണിക്കൂർ, അത് കഴിയുമ്പോൾ നമ്മളങ്ങ് ആ ഒരു ഫ്ലോ അങ്ങ് പോകും, എന്തെങ്കിലുമായിട്ട് ഡിസ്ട്രാക്റ്റഡ് ആയി. പക്ഷേ ഡിസ്ട്രാക്റ്റഡ് ആവാതെ ടിൽ ആ ഒരു ടോപ്പിക്ക് ഫിനിഷ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ ചാപ്റ്റർ ഫിനിഷ് ചെയ്യുന്നവരെ നമുക്കൊരു ബൂസ്റ്റ് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരു ബൂസ്റ്റിനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. അതിൻ്റെ ടെക്നിക്കാണ് ടെസ്റ്റ് ചെയ്യുക, എക്സാംസ് എഴുതുക. ഇനി എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞെന്ന് പറയാം. ഇതിന് നിങ്ങളുടെ ലൈഫിൽ ഒരു എക്സാമ്പിളും ഉണ്ടാവും. ഞാൻ ഒരു നിങ്ങളുടെ ഇപ്പോൾ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകാം. അവിടെ നിങ്ങളുടെ അടുത്തൊരു ടീച്ചർ വന്ന് പറയുകയാണ്, മോനെ നീ ഈ ചാപ്റ്റർ പഠിക്കണം, ഒരു മണിക്കൂർ നിങ്ങൾക്ക് സമയം തരാം, നീ ചാപ്റ്റർ പഠിക്കും എന്ന് വെറുതെ പറഞ്ഞാൽ എത്ര പേരത് എഫക്റ്റീവായിട്ട് പഠിക്കും? പഠിക്കുമായിരിക്കും, എന്ന് വായിക്കുമായിരിക്കും, പക്ഷേ ഓർത്തിരിക്കാനൊന്നും പോണില്ല. അതേസമയം ഒരു സാറ് വന്ന് പറയാണ്, ഡേയ് മോനെ അര അടുത്ത ഒരു അരമണിക്കൂറിൽ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിന് ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാപ്റ്റർ ഒരു ദിവസം ഇരുന്ന് പഠിക്കുന്നതിനേക്കാൾ എഫക്റ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഇരുന്ന് പഠിക്കും. സോ ഇതാണ് ഞാൻ പറഞ്ഞത് ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അതായത് നിങ്ങളെ ഇവിടെ ഈ പറഞ്ഞ പോലെ ടെസ്റ്റ് എന്ന് പറയുന്ന സാധനം നിങ്ങളെ മൈൻഡിനെ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ പവർഫുള്ളാക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. അപ്പോൾ സോ that നിങ്ങൾക്ക് ആ ഒരു പഠനത്തോട് കുറച്ചുകൂടെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, കുറച്ചുകൂടെ നിങ്ങൾ സീരിയസ് ആയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ നടക്കും. ഒരു ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. മാർക്ക് നല്ലതാണെങ്കിൽ അപ്രീസിയേഷൻ കിട്ടും. മനസ്സിലായില്ലേ? സോ that നിങ്ങൾക്ക് അടുത്തടുത്ത ടെസ്റ്റ് ചെയ്യാൻ ഒരു നല്ല റാങ്ക്. ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ ഞങ്ങളുടെ അപ്ഗ്രേഡിൽ തന്നെ ടെസ്റ്റുകൾ നടത്തുമല്ലോ, ദിവസവും ടെസ്റ്റുകൾ നടത്തും. ഇതുപോലെ chapter wise exams, topic wise exams ഒക്കെ നടത്തും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പിന്നിലെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ഓരോ ദിവസവും നിങ്ങളുടെ മൈൻഡിനെ ഈ രീതിയിൽ വർക്ക് ഫ്ലോ ആയിട്ട് കൊണ്ടുപോവുക, എനർജറ്റിക് ആക്കുക. മാത്രമല്ല പരീക്ഷയുടെ environment day by day create ചെയ്യുക, പിന്നെ അപ്രീസിയേറ്റ് ചെയ്യുക, പിന്നെ ഒപ്പം തന്നെ നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഡേ ബൈ ഡേ ഐഡൻറ്റിഫൈ ചെയ്യുക. ഇതെല്ലാം നടക്കും. ഒരു Self-study ചെയ്യുന്ന ആസ്പിറൻറ്റ് ഏറ്റവും മിനിമലായിട്ട് കരുതേണ്ട ഒരു കാര്യമാണ് ഒരു സ്റ്റഡി പ്ലാനും അതിനെ ബേസ് ചെയ്തുള്ള മോക്ക് എക്സാംസും. Because നമ്മളെ ട്രെയിൻ ചെയ്യാനും അപ്രീസിയേറ്റ് ചെയ്യാനും മറ്റൊരാളുമില്ല. നമ്മൾ പഠിച്ചാലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, നല്ല റാങ്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായൊരു സ്റ്റഡി പ്ലാനും എക്സാം സീരീസും ഫോളോ ചെയ്യുക. അതിനുവേണ്ടി എഫക്റ്റീവായിട്ട് കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ വർഷത്തെയും എക്സാംസ്, അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം പി എസ് സിയിൽ നടന്ന ചേഞ്ചുകളെല്ലാം, അതായത് കഴിഞ്ഞ എക്സാംസ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാംസ് വരെ അനലൈസ് ചെയ്താണ് ഞങ്ങൾ എക്സാംസുകൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. Because trend മാറിക്കഴിയുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലും മാറ്റങ്ങൾ വരുത്തും. കൃത്യമായ ടോപ്പിക്സിൽ വേരിയേഷൻസ് ആണ്, അത് ഹോട്ട് ടോപ്പിക്സിൽ. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി ഒരു ചാപ്റ്റർ S C R T chapter എടുത്താൽ പോലും അതിൽ ടോപ്പിക്സിൽ വ്യത്യാസമുണ്ടാകും. ആ വ്യത്യാസങ്ങളെല്ലാം മനസ്സിലാക്കിയുള്ള എക്സാംസുകൾ വേണം നിങ്ങൾ എഴുതാൻ. ഓക്കെ, ഇനി അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും സ്റ്റഡി പ്ലാനൊക്കെ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് Self-study ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് ഏറ്റവും എഫക്റ്റീവ് ആക്കാനുള്ള മെത്തേഡും മനസ്സിലായെന്ന് വിചാരിക്കും. ഈ എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക, അതിനേക്കാൾ മികച്ച രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാം. ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലെ മെൻറ്റേഴ്സിനോട് ഡൗട്ട് ക്ലിയർ ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ കഴിയും. സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും ടെലഗ്രാമിൽ. പിന്നെ അതിൻ്റെ എക്സാംസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആപ്പിൽ ജോയിൻ ചെയ്യാം. ആപ്പിൽ ഡേ ബൈ ഡേ എക്സാംസ് ഉണ്ടാവും. നിങ്ങൾക്കത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ Self-study വളരെ എനർജറ്റിക് ആയിട്ടും വളരെ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. So make your preparation ten x better. Bye, thank you.